2024 പുതിയൊരു വർഷം വന്നു ചേർന്നിരിക്കുകയാണ്. ഈ വർഷം ഏറ്റവും കൂടുതൽ ഡിസ്കസ് ചെയ്യപ്പെടുന്ന ഒന്നായിരിക്കും പേഴ്സണൽ ഫിനാൻഷ്യൽ മാനേജ്മെന്റ്. ഏവരുടെയും തന്നെ ഒരു ലക്ഷ്യം തന്നെയാണ് നമ്മുടെ ഫിനാൻസ് നമുക്കൊന്ന് മാനേജ് ചെയ്യുക, അല്ലെങ്കിൽ അത് അറേഞ്ച് ചെയ്യുക, ആ ഒരു ലക്ഷ്യത്തിലേക്ക് എത്തുക എന്നുള്ളത്. നമ്മുടെ സമയ കാലാവധിയുടെ ബേസിസിൽ നമുക്ക് നമ്മുടെ ഫിനാൻഷ്യൽ ഗോളുകളെ നമുക്ക് മൂന്ന് കാറ്റഗറി ആയിട്ട് തരംതിരിക്കാം. ഷോർട്ട് ടൈം എന്നും മീഡിയം ടൈം എന്നും ലോങ് ടൈം എന്നും. ഈ മൂന്ന് കാറ്റഗറി ആയിട്ട് നമ്മൾ തരംതിരിക്കുമ്പോഴും ഈ മൂന്ന് കാറ്റഗറിയിലും നമുക്ക് നമ്മുടെ ഫിനാൻസിനെ രണ്ട് രീതിയിൽ മാനേജ് ചെയ്യാം. ഒന്നാമതായിട്ട് നമ്മുടെ ഇന്ന ടൈം ഫ്രെയിമിൽ നമുക്ക് സ്വരൂപിക്കേണ്ട തുക നമുക്ക് സമ്പാദിച്ചുകൊണ്ടും, രണ്ടാമതായിട്ട് ഇന്ന പീരീഡിനുള്ളിൽ നമുക്ക് അടച്ചു തീർക്കേണ്ട ലോണുകൾ അല്ലെങ്കിൽ വായ്പകൾ നമുക്ക് എത്രയും പെട്ടെന്ന് അടച്ചു തീർത്തുകൊണ്ടും നമ്മുടെ ഫിനാൻഷ്യൽ മാനേജ്മെന്റ് നമുക്ക് നടത്താം. ഇതിനു വേണ്ടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഒന്നാമതായിട്ട് ഷോർട്ട് ടൈം ഫിനാൻഷ്യൽ ഗോളിലേക്ക് നമ്മൾ കടക്കുമ്പോൾ 1 മുതൽ 2 വർഷം വരെയുള്ള പീരീഡാണ് നമ്മൾ ഈ ഷോർട്ട് ടൈം ആയിട്ട് നമ്മൾ കണക്കാക്കുന്നത്. ഈ ഒരു പീരീഡിൽ നമുക്ക് നമ്മുടെ ഏറ്റവും ചെറിയ വായ്പകൾ നമുക്ക് എത്രയും പെട്ടെന്ന് അടച്ചു തീർക്കുവാനായിട്ട് ശ്രമിക്കാം. രണ്ടാമതായിട്ട് ഈ ഒരു ഷോർട്ട് പീരീഡിൽ നമുക്ക് അക്യുമുലേറ്റ് ചെയ്യേണ്ട തുകയുണ്ടെങ്കിൽ അവയെ നമ്മൾ നമ്മുടെ ഇൻകത്തിൽ നിന്ന് സേവ് ചെയ്തുകൊണ്ട് നമുക്ക് ഈ ഒരു ഫിനാൻഷ്യൽ ഗോളിലേക്ക് എത്താം. നമുക്കൊരു ലംസം എമൗണ്ട് നമ്മുടെ കയ്യിൽ ഉണ്ടെങ്കിൽ അത് നമുക്ക് FD ആയിട്ട് നമുക്ക് നിക്ഷേപിക്കാം. അതുമല്ലെങ്കിൽ നമ്മുടെ ഒരു വരുമാനത്തിൽ നിന്ന് ചെറിയൊരു പാർട്ട് മാറ്റി വെച്ചുകൊണ്ട് 25 മാസ ചിട്ടികൾ നമുക്ക് ചേർന്നുകൊണ്ട് നമ്മൾ ഈ ഒരു ഫിനാൻഷ്യൽ ഗോളിലേക്ക് അച്ചീവ് ചെയ്യാം. നമ്മുടെ സഹകരണ ബാങ്കുകളിലും KSFിലും മറ്റും ധാരാളം നല്ല ചിട്ടികൾ അവൈലബിൾ ആണ്. ഈ ഒരു 25 മാസ ചിട്ടികളിലൂടെ നമുക്ക് ഈ ഒരു ലക്ഷ്യത്തിലേക്ക് നമുക്ക് അടുക്കാൻ സാധിക്കുന്നതാണ്. രണ്ടാമതായിട്ട് മീഡിയം ടൈം ഫിനാൻഷ്യൽ മാനേജ്മെന്റ്. ഈ ഒരു ടൈമിൽ 3 മുതൽ 5 വരെയുള്ള വർഷങ്ങളിലേക്കുള്ള ഫിനാൻഷ്യൽ മാനേജ്മെന്റ് ആണ് ഉൾപ്പെടുന്നത്. നമ്മുടെയൊക്കെ തന്നെ വാഹന വായ്പകളെല്ലാം തന്നെ ഒരു 5 വർഷ കാലാവധികളിൽ ആണ്. 5 മുതൽ 7 വർഷം വരെയൊക്കെയുള്ള കാലാവധികളിൽ നമുക്ക് വാഹന വായ്പകൾ അവൈലബിൾ ആണ്. എന്നിരിക്കൽ തന്നെയും നമ്മുടെ വാഹന വായ്പകൾ പരമാവധി 5 വർഷത്തിനുള്ളിൽ തന്നെ ഒതുക്കി തീർക്കുവാൻ നമുക്ക് ശ്രമിക്കാം. രണ്ടാമതായിട്ട് ഈ ഒരു മീഡിയം ടൈമിലേക്ക് നമ്മുടെ ഫിനാൻസിനെ നമുക്ക് അച്ചീവ് ചെയ്യണമെങ്കിൽ നമുക്കൊരു RD system നമുക്ക് ഡെവലപ്പ് ചെയ്യാം. ഒരു റിക്കറിംഗ് ഡിപ്പോസിറ്റ് സംവിധാനം പോസ്റ്റ് ഓഫീസുകളിലും മറ്റ് ബാങ്കുകളിലും RDകൾ നമുക്ക് ലഭ്യമാണ്. ഈ RD ഡിപ്പോസിറ്റുകൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഫിനാൻഷ്യൽ എയിമിലേക്ക് നമുക്ക് വളരാം. അതുപോലെ തന്നെ ചെറിയ ചെറിയ SIPകൾ സ്റ്റാർട്ട് ചെയ്യേണ്ടതും ഈ ഒരു സമയത്ത് തന്നെ നമുക്ക് യൂസ് ചെയ്യാം. കൂടാതെ നമ്മുടെ സഹകരണ ബാങ്കുകളിലും മറ്റു KSFയും പോലുള്ള മറ്റ് നല്ല ധനകാര്യ സ്ഥാപനങ്ങളിലെ 40 മാസം 50 മാസം ചിട്ടികളിൽ ചേർന്നുകൊണ്ടും നമുക്ക് ഈ ഒരു മീഡിയം ടൈമിലേക്ക് നമ്മുടെ ഫിനാൻഷ്യൽ മാനേജ്മെന്റ് വളരെ നല്ലപോലെ കൈകാര്യം ചെയ്യാം. ലോങ് ടൈം ഫിനാൻഷ്യൽ മാനേജ്മെന്റിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നമ്മളെ 5 വർഷത്തിന് മുകളിലോട്ടുള്ള ഫിനാൻഷ്യൽ മാനേജ്മെന്റ് ആണ്. നമ്മുടെ മിക്ക ഹോം ലോണുകളെല്ലാം തന്നെ ഈ തരത്തിൽ പെടുന്നതായിരിക്കും. ഏത് ടൈമിലാണെങ്കിലും നമ്മളൊരു നമ്മൾ ഇപ്പം നോർമലായിട്ട് അടച്ചു തീർത്തുകൊണ്ടിരിക്കുന്ന EMIകളിൽ ഒരു 10% കൂടി നമുക്ക് അടയ്ക്കാൻ കഴിയുമെങ്കിൽ
അതൊരു ആഡ് ഓൺ അഡ്വാൻറ്റേജ് ആയി മാറും.
ലോങ് ടൈം ഫിനാൻഷ്യൽ മാനേജ്മെന്റിലേക്കുള്ള നല്ലൊരു കീയാണ് സിസ്റ്റമാറ്റിക് investment പ്ലാൻ. നല്ലൊരു മ്യൂച്വൽ ഫണ്ട് കണ്ടെത്തി അതിലേക്ക് നമുക്ക് സിസ്റ്റമാറ്റിക് ആയിട്ട് ഓരോ മന്ത്ലി മന്ത്ലി investment പ്ലാൻ തയ്യാറാക്കുകയാണെങ്കിൽ നമ്മുടെ ലോങ് ടൈം ഫിനാൻഷ്യൽ അച്ചീവ്മെന്റ് നമുക്ക് വളരെയേറെ സാധിക്കും. നമ്മുടെ SIPകളെ കുറിച്ചും മറ്റ് ചിട്ടികളെ കുറിച്ചുമുള്ള കാര്യങ്ങൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോകളിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം.